നമുക്കൊരു കല്യാണത്തിന് പോയിട്ട് വരാം, വാ.
ഞാനിപ്പം വന്നിട്ടുള്ളത് കാഞ്ഞങ്ങാടിലെ ഇൻഡോർ പാർക്ക് ഓഡിറ്റോറിയത്തിലേക്കാണ്. നമ്മളെ ജിമ്മിലൊരു ഏട്ടൻ്റെ കല്യാണത്തിനാണ്.
എന്തായാലും കല്യാണത്തിനൊന്നല്ലേ, ഡയറ്റ് നോക്കണം, നമുക്ക് സദ്യ കഴിച്ചിട്ട് വരാം, വാ.
അങ്ങനെ കുറേ കാലത്തിന് ശേഷം ഒരു സദ്യ കഴിക്കുന്നു. ആദ്യം തന്നെ സൈഡ് കറികളിലും വന്നു. പിന്നെ നമ്മളെ ചോറും എത്തി. ചോറിലൊരു കുഴിയിലും കുഴിച്ച് വെക്കുമ്പോഴത്തേക്കും നമ്മൾ സാമ്പാറും വന്നു. അങ്ങനെയെല്ലാം കൂട്ടിക്കുഴച്ച് തീറ്റ തുടങ്ങി. അങ്ങനെ രസം വന്നു, മോരും വന്നു. അങ്ങനെ പപ്പടെല്ലാം കൂട്ടിക്കുഴച്ച് കഴിക്കുമ്പോഴത്തേക്കും ഫുഡ് കഴിഞ്ഞു. അങ്ങനെ ഫുഡെല്ലാം കഴിക്കുമ്പോൾ പായസം പപ്പടം കൂടി കൂട്ടി കഴിക്കാൻ ഒരു പൂതി. എൻ്റെ കൂടെ ഉണ്ടായ ജിതിയേട്ടനാണ് ഈ ട്രിക്ക് പറഞ്ഞത്. അങ്ങനെ സദ്യയെല്ലാം കഴിച്ച് കഴിഞ്ഞ് കയ്യെല്ലാം കഴുകി നേരെ വിട്ട് ജിമ്മിലേക്ക്. കുറച്ച് ഹെവി ആയിട്ട് ഫുഡ് അടിച്ച് കഴിഞ്ഞാൽ എൻ്റെ സ്ഥിരം പരിപാടിയാണ് ബോഡി കണ്ടീഷൻ നോക്കൽ. കുറച്ചധികം കാപ്സ് കയറിയുണ്ടോയെന്ന് അറിയില്ല, ബോഡി നല്ല പമ്പ് ചെയ്ത് നിൽക്കുന്നുണ്ട്. കുഴപ്പമില്ല, ഒപ്പിക്കാം.